News sixteen Kerala.
വാഹനാപകടം: മലപ്പുറം സ്വദേശി മദീനയിൽ മരിച്ചു. മദീനയിലുണ്ടായ വാഹനാപകടത്തിൽ മലപ്പുറം സ്വദേശിനി മരിച്ചു. ജിദ്ദയിൽ നിന്ന് മദീന സന്ദർശനത്തിനായി പുറപ്പെട്ട കുടുംബം സഞ്ചരിച്ച വാഹനമാണ് മദീനയിലെത്തുന്നതിന് മുൻപ് ബദറിനടുത്ത് അപകടത്തിൽപ്പെട്ടത്. ഒതുക്കുങ്ങൽ ഇല്ലിക്കോട്ടിൽ ഷഹ്മ ഷെറിൻ മുപ്പത് വയസ്സാണ് മരിച്ചത്. വാഹനത്തിലുണ്ടായിരുന്ന നാലു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ ഷഹ്മ ഷെറിന്റെ സഹോദരീ ഭർത്താവ് മുഹമ്മദ് റഷാദ്, അവരുടെ മകൾ ആയിഷ റൂഹി എന്നിവരെ മദീന കിങ് ഫഹദ് ആശുപത്രിയിലും സഹോദരി നജിയ ഷെറിൻ, ഷഹ്മയുടെ മകൾ ജസ ഫാത്തിമ എന്നിവരെ യാംബു ജനറൽ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചത്. ജസ ഫാത്തിമയുടെ പരിക്ക് നിസ്സാരമായതിനാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ ജിദ്ദയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ട എട്ട് പേരടങ്ങുന്ന രണ്ട് കുടുംബങ്ങൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ബദറിൽ നിന്ന് മദീന റോഡിൽ നാൽപ്പത് കിലോമീറ്റർ അകലെ വ്യാഴാഴ്ച രാവിലെ ഒമ്പതരന് ഇവരുടെ കാർ ട്രെയിലർ ലോറിയുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ജംഷീർ അലിയാണ് ഷഹ്മ ഷെറിന്റെ ഭർത്താവ്. പിതാവ് മുഹമ്മദ് കുട്ടി ഇല്ലിക്കോട്ടിൽ കൈപ്പറ്റ, മാതാവ് ജമീല, മകൾ ജസ ഫാത്തിമ, സഹോദരങ്ങൾ അബൂബക്കർ, ജിൻഷാദ്, നജിയ ഷെറിൻ. ഷഹ്മ ഷെറിന്റെ മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരശേഷം ബദറിൽ ഖബറടക്കം ചെയ്തു. ബദറിലെയും യാംബുവിലെയും സാമൂഹിക സംഘടനാ നേതാക്കളും പ്രവർത്തകരും നടപടികൾ പൂർത്തിയാക്കാനും ആശുപത്രി നടപടികൾക്കും രംഗത്തുണ്ടായിരുന്നു. News news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.